കൈമ വെച്ചിട്ട് പറ്റുന്നു.
നോക്കട്ടെ. പക്ഷെ ഞാൻ പൊളിച്ചരും.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു നല്ല വരിക്കച്ചക്ക ഉണ്ട്, പഴുത്ത വരിക്കച്ചക്ക. അപ്പൊ മഴയല്ലേ, നല്ല ചക്കപ്പാക്കിട്ട് നമ്മൾ കുഞ്ഞൊക്കെ കൊടുക്കുക കഴിക്കും. അപ്പൊ ആദ്യം നമുക്ക് ചക്ക കൊത്താൻ, അടിപൊളി ചക്കപ്പാക്ക കൊത്തട്ടോ സാർ. ആ അച്ഛോ, ഏ നല്ലോണം പട്ടിയല്ലേ? ഇത് തൊളവണം അച്ഛോ. ആ, ഇതിന്റെ വരുണ്ടാ? നല്ല വരുണ്ടാ? നമുക്ക് വേഗം കൊത്തട്ടെ. ചുള കുറവാണ്. നല്ല സ്മെല്ല് അല്ലേ? നല്ല വാസന. നല്ല തിന്നയിക്കല്ലേ? കുറച്ചുകൂടെ ഞാൻ എടുത്തു നോക്കാം. ഇപ്പൊ മതിയാ? തുള പോങ്ങിന്ന്. ഇതാ. നല്ല മധുരം ഉണ്ടതാ, നല്ല മധുരമാണ്. ബാക്കിൽ ആക്കട്ടോ. ലതേനെ കൂടെ വിളിക്കാം. ഏ ലതേ, വാ വാ വാ, വീട്ടിൽ പണിയാണ്, വാ വേഗം വാ. എന്റെ അമ്മയുടെ കുത്തിയിരിക്കുകയാണ് അല്ലേ? അതിന് വെറുതെ പോകാൻ പറ്റില്ല അല്ലേ? ഇനി ഓക്കെ ആയിട്ട് ബാക്കി പണി. അമ്മ ഇങ്ങോട്ട് വന്നിട്ടാ. അമ്മക്ക് ചെറിയൊരു പനി കണക്കാണ്, അതുകൊണ്ട് അമ്മയൊന്നും വന്നില്ല. അച്ഛൻ ചെറിയ ജലദോഷം, എല്ലാവർക്കും ഈ മഴയായോണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ആരും വന്നില്ല.
അപ്പൊ നമ്മുടെ ചക്കയെല്ലാം ഞാൻ കൊത്തി കൊടുത്തിട്ടുണ്ട്. അല്ലാതെ അതിന്റെ ചുളയെല്ലാം ഇരിഞ്ഞിടുന്നുണ്ട്. എന്തുണ്ട്, മധുരമുണ്ടാ?
നല്ല മധുരം, നല്ല മധുരമുണ്ട്.
നോക്കറ ഒന്ന്
ഞാൻ മൂന്നാല് നോക്കി,
തിന്നാ. ആ നക്ഷ ഇതാ, നക്ഷ മധുരമില്ലേ ചക്ക? അങ്ങനെ തിന്നുന്ന, അങ്ങനെ തിന്നൊക്കെ എടുത്തിട്ട് നല്ല മധുരമുണ്ടല്ലേ?
നല്ല മധുരമുണ്ട്.
ചുള കുറവാണല്ലേ? കുറച്ച് ചുള കുറവാണ്, മധുരം സൂപ്പറാണ്. എന്നാച്ചോ? മോളെ അങ്ങനെ കിട്ടൂല, അങ്ങോട്ട് ആടെ വെക്ക്, ആടെ വെക്ക്, ആടെ വെക്ക് കേട്ടാ. അമ്മ എടുക്കോട്ടാ, പഴഞ്ഞീറാക്കണ്ട കഴിക്കാ കേട്ടാ. ആ വേണമെങ്കിൽ ചുളയെടുത്ത് തിന്നോ?
കൊറേ തിന്നേ, പിന്നെ ലാസ്റ്റ് ആക്കൂല അമ്മ. ചോള കുറവാണെങ്കിൽ പിന്നെ
നഷ കൊറേ ചോള തിന്നു, പിന്നെ മധുരം കണ്ടാ തിന്നാണ്ട് കേട്ടാ.
ഇത്
അങ്ങനെ നമ്മുടെ ചുള ഇരുന്നിട്ടായിട്ടുണ്ട്. കുറച്ചിലധികം 2-3 ചുള ഞാൻ തിന്നു, നഷും കുറെ ചുള തിന്നു അല്ലേ? നവല് ട്യൂഷൻ പോയിട്ടായിട്ട് ഓൻ കണ്ടി തരത്തെ തിന്നട്ടെ അല്ലേ?
കൊല്ലും നമ്മളെ.
ആ അത് കാണാണ്ട് വെച്ചതാ. ഓന് ചക്കപ്പം ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഭയങ്കര
വേഗാക്ക്, അച്ഛനും കൊടുക്കാം അമ്മക്കും കൊടുക്കാം എല്ലാവർക്കും കൊടുക്കാം. വേഗാക്ക്, ഞാൻ വേഗം അടുത്ത പരിപാടി നോക്കട്ടെ. അപ്പൊ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തേ, അരിഞ്ഞിട്ടിട്ട് വേവിക്കണം അല്ലേ? എല്ലാവർക്കും അറിയാം, പണിയുണ്ട് പണിയുണ്ട്.
കൊറേ പണിയുണ്ട്.
വേഗം ചക്കപ്പം തിന്നാനാവൂല. നക്ഷത്രം എന്താ? ആരാ വിളിക്കുന്നേ? വിളിക്കുന്നുണ്ടാ? നമ്മുടെ ചക്കക്കുരു ഉണ്ടോ? ഇതാ സൂപ്പർ ചക്കക്കുരുവാണ്. ഏതാ
മോളിയൊന്നും വന്നിട്ടല്ലേ?
മുളയൊന്നും വന്നിട്ട്, അതുകൊണ്ടാ നല്ല മധുരമല്ലേ ചക്ക,
നല്ല മധുരം
നല്ല മധുരമുണ്ട്. ഇതാ പൂന്തി നമ്മുടെ അല്ലേ?
തോണ്ടി.
പൂന്തി. ഈ പൂന്തി ഈ സൈഡ് തിന്നല്ലേ?
ആ ഈ സൈഡ് തിന്നില്ല, അത് മേലെ തിന്നുണ്ടല്ലോ.
ഇത് തിന്നോക്കി മധുരമുണ്ടാ? ഇല്ലയാ?
ഇത് തിന്നാ വയറാനെടുക്കും.
വയറുവേനെ ഞാൻ തിന്നില്ല.
തിന്നില്ലേ?
ചവണി അല്ലേ? ചവണി ഉണ്ട് അല്ലേ? നമ്മളിവിടെ ചവണി എന്ന് പറയില്ല ഈ സാധനത്തിന്, ചവണി.
ആയില്ലേ ഏകദേശം? അപ്പൊ നമ്മുടെ വരിക്ക ചക്ക നല്ല വൃത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലൊക്കെ ഇട്ട് കൊടുക്കാം അല്ലേ? ഇത് വേവിച്ചെടുക്കണം അല്ലേ? വെള്ളം ഒഴിക്കണ?
വേണ്ട വേണ്ട, അതില് വെള്ളമുണ്ട്.
വെള്ളമുണ്ടാ? വെള്ളം ഒഴിക്കണ്ട, ഇനി
വേണ്ട വേണ്ട.
ഇത് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ചക്ക വേവുന്ന സമയത്ത് നമുക്ക് എന്നാണ് തേങ്ങ പൂളാക്കാൻ.
തേങ്ങ കൊത്താം.
കുക്കറിലാണ് വേവുന്നുണ്ട് അപ്പുറത്ത്, അത് കാണിക്കുന്നില്ല, കുക്കറിൽ വേവുന്നൊന്നും കാണിക്കുന്നില്ല.
തേങ്ങ കൊത്തണം അല്ലേ?
തേങ്ങ പുറത്തേക്ക് പോകുന്നത്. അതായത് തേങ്ങ കംപ്ലീറ്റ് പുറത്തേക്ക് കാണുന്നുണ്ട്. എന്താ ചെയ്യാ? ഞാനാക്കണ ഞാനാക്കണ
ഏ വേണ്ട.
ആക്കാൻ വിടൂല. തേങ്ങ മുറി രണ്ടു മൂന്ന് പുറത്തേക്ക് ചാടി തുള്ളിപ്പോയി.
തേങ്ങ കഷ്ണാണ് മുറിയല്ല.
നമ്മള് പുഴയിൽ പോയിട്ട് മീൻ പിടിക്കുമ്പോ ഈ വലയിന്ന് മീൻ തുള്ളില്ലേ, അതേപോലെ.
എന്റെ അമ്മേ,
എന്താ പറഞ്ഞ?
തേങ്ങയില് കടിച്ചു കുറച്ച് കണക്കുണ്ട്.
കടിച്ചു പറിച്ചതൊക്കെ എന്താ
അത് കൂടുമ്പോ ശരിക്കും കിട്ടിയില്ല.
നീ പുളിയാൻ പോണ്ടല്ലേ? ഞാനാ പുളി ഞാൻ വൃത്തിയാക്കി കിട്ടട്ടെ. അല്ലരതെ ചക്ക വേവിക്കാൻ പോയ നീ എത്ര വൈകിയത്?
ഞാനാ വൈദ്യുതി നിങ്ങളാ ഇതിനി ഞാൻ എപ്പഴാ കാത്തിക്കുന്നുണ്ട് നിങ്ങളാ.
അതെ ഞാനാ വൈകിയത് കേട്ടാ. ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് വൈകിപ്പോയി വരെ. അപ്പൊ നമ്മുടെ ചക്ക ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടേ. ഇനി എന്നോണ്ട് അപ്പൊ മിക്സിയിട്ടൊന്ന് അടിക്കട്ടെ നമ്മളെ വേവിച്ച ചക്ക.
ഇതൊന്ന് അടിച്ചെടുക്കണം.
നല്ലോണം അടിക്കണ, നല്ലോണം അടിക്കണ.
നല്ലോണം അടിക്കണം, കുഴക്കണ്ടേ? കുഴച്ചെടുക്ക.
ഇതെന്താന്ന്?
വെള്ളപ്പാവേ
അപ്പൊ നമ്മുടെ ചക്കയിലേക്ക് വേവിച്ച ചക്കയിലേക്ക് വെല്ലപ്പാവ് ഒഴിക്കുന്നുണ്ടേ. അരിച്ചു വെച്ചല്ലേ ഇത്?
അരിച്ചു വെച്ചതാ.
അരിച്ചു വെച്ച വെല്ലപ്പാവ്. ആ ഇനി ഒന്ന് അടിക്കാം അല്ലേ?
ഇനി അടിച്ചിട്ട്
അടിച്ചിട്ട് വാ, ഇനി സമയം വൈകണ്ട. സമയം ഇപ്പൊ തന്നെ ഏറെയായി അല്ലേ? ഇരുട്ടായി. അപ്പൊ ലത നമ്മുടെ ചക്ക വേവിച്ചതും വെല്ലു അല്ലേ?
വെള്ളം ഉരുക്കിയത് ഉരുക്കിയത്
വെല്ലപ്പാവ്. ലേശം ഉപ്പ് ചേർത്തിനു കേട്ടോ. ഇതിൽ ഉപ്പിട്ടത് കാണിച്ചിട്ടാ.
ലേശം ഉപ്പിട്ടില്ലേ?
അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം അല്ലേ?
അല്ലാതെ പൊടിയാടണ്ടേ?
അല്ല, അതൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ആദ്യം പൊടിയായിട്ടുണ്ടോ? പൊടിയാണെങ്കിൽ പൊടി,
അര കിലോ പൊടിയാണ്.
അരക്കിലോ പൊടി, പത്തിരി പൊടിയാണല്ലേ? ഇനി നമ്മുടെ അപ്പൊ നമ്മുടെ പൊടിയിലേക്ക് കുറച്ച് തേങ്ങ കൊത്ത് ഇടുന്നുണ്ടേ.
തേങ്ങ കൊത്ത്.
തേങ്ങാക്കൊത്ത്.
നക്ഷത്രം അവരെല്ലായിടത്തും നിന്ന് കഴിച്ചു.
തേങ്ങാക്കൊത്ത് കുറഞ്ഞല്ല, നഷ്ടത്തിൽ നമ്മളെല്ലാം എടുത്ത് തിന്നേ പോലും.
കുറഞ്ഞ അവരെടുത്തിന്. കുറച്ച് ഇത് ഏലക്കാപ്പൊടി
ഏലക്കപ്പൊടി ആയിരിക്കും, കുറച്ച് ഏലക്കപ്പൊടിയേ.
കുറച്ച് വേണം.
ഇനി എന്നാണ്
ഇനി ഇത്
ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കണം അല്ലേ? ഇനി നമ്മുടെ പാവ് അല്ലേ, ഇത് ഒഴിച്ചു കൊടുക്കാൻ കുഴക്കുമല്ല, അതിന്റെ നോക്കി നോക്കി കുഴക്കാം.
നോക്കട്ടെ. അമ്മയും ഞാനെല്ലാം ഇങ്ങനെ ആക്കലേ. അമ്മയും ഞാനെല്ലാം ഇങ്ങനെ ആക്കല്.
ഓരോരാൾക്ക് ഓരോ സ്റ്റൈലായിരിക്കും. എങ്ങനെ ചക്കപ്പം നല്ല രസമുണ്ടായാൽ മതി എങ്ങനെ ആക്കിയാലും.
ഓരോരോ ഓരോരാൾക്ക് ഓരോരോ രീതിയാണ്.
തേങ്ങ കുറച്ച് കുറഞ്ഞു പോയി. ഇനി നമ്മളെ നഷ്ടം അവിടെ കൊതിച്ചിരിക്കുന്നുണ്ട് ഇതാക്കി കിട്ടാൻ വേണ്ടിട്ട്. കുഞ്ഞൊക്കെ ഭയങ്കര താല്പര്യമായി ചക്കയപ്പം.
അപ്പൊ കുറച്ചും കൂടി വേണം. കുഴച്ച്
അപ്പൊ ലത കുഴച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചക്കയപ്പത്തിന് വേണ്ടുന്ന മാവ് ഇവിടെ ലത കുഴച്ച് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് പരത്താം എടുത്തിട്ട്.
ഇലയിൽ നേരത്തെ വാട്ടി വെച്ച്.
എല്ലാം നേരത്തെ വാട്ടി വെച്ചിട്ടുണ്ട് ലത. എല്ലാം റെഡിയാക്കി വെച്ചിനെ. കൊച്ചു കള്ളി എല്ലാം റെഡിയാക്കി വെച്ചു. അതൊക്കെ നാണം വരുന്നത്.
പിന്നെ കുറച്ച് വാരിട്ടേ.
കൈമ വെച്ചിട്ട് പറ്റുന്നു പരത്തൻ വേണ്ട വേണ്ട. ഓ ഇങ്ങനെ ഇത്രേ പണിയില്ലോ. ഒന്ന് അമർത്തണ്ടേ, പ്രസ് ചെയ്യണ്ടേ? അതെയാ കുറച്ചും കൊണ്ട് ഇത് വെള്ളമില്ല അടിയിൽ.
മുളകാ. പിന്നെ അടിയിൽ വെള്ളം
അടിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടേ, കാണിക്കണ്ടേ.
കുറച്ച് കുറച്ച് വെക്കാം.
ചിലവര് നല്ല പരത്തിയിട്ട് വെക്കുന്നുണ്ട് അല്ലേ?
ഇങ്ങനെ.
ഇങ്ങനെ നേർക്ക പരത്തിയിട്ട് വെക്കുന്നുണ്ട് നേർക്കനാ.
ആ ആ
പക്ഷെ നമ്മളെങ്ങനെ വെക്കലല്ലേ?
അമ്മ ഇങ്ങനെ ആക്കും.
പല്ലൊന്ന് ആക്കട്ടെ.
ആയില്ലേ? അപ്പൊ നമ്മൾ അടുപ്പ് കത്തിയിട്ടുണ്ടേ. നമ്മളെ ഇഡ്ഡലി പാത്രം വെച്ച് കൊടുക്കാം. നമ്മുടെ ചക്കയപ്പം
റെഡി ആവട്ടെ.
റെഡി ആവട്ടെ ഇനി.
കൊത്തി കൊടുക്കാം അല്ലേ?
അപ്പൊ എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായി. വെന്തിട്ടുണ്ടാവുക?
വെന്തു എന്നാ തോന്നുന്നു.
ഇല്ല.
കണ്ടിട്ടേ വെന്ത പോലെ ഉണ്ട്.
ആ, ഒന്ന് രണ്ടെണ്ണം എടുത്തു.
നോക്കട്ടെ.
നല്ല ചൂട് ചക്കയപ്പാണ്.
നോക്കാം അല്ലേ?
ബാക്കി അവിടെ ഇട്ടിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
നോക്കട്ടെ. പക്ഷെ ഞാൻ പൊളിച്ചേരോളെ.
അത് വെന്തിനല്ലേ?
ഇതാ ഇത്. ഇത്
മൂന്നാൾക്ക് ഓരോന്ന് എടുത്തിനെ, നഷു, നവലും ലതി.
എന്റെ മോളതാ. ഇവിടെ.
നോക്കണേ, വായുള്ളിലേക്കല്ലേ വെറി കൊണ്ട്. നവലെന്നാണ് കത്തി കൊണ്ട് മുറിക്കാൻ. നവല് കത്തി കൊണ്ട് മുറിച്ച് തന്നെ. നോക്കണേ, വായുള്ളല്ലേ. ആ നോക്കിയേ.
ഇതാ ഓന് ചക്കയപ്പത്തിന്റെ ആളാന്ന്, അതുകൊണ്ടാണ് ഓന് ചക്കയപ്പത്തിന്റെ ആളാ.
ഏ, എന്തുണ്ടാ
രസമുണ്ട്.
രസമുണ്ടാ? നല്ല ചൂടുണ്ട്. ഇതാ കണ്ടാ, നല്ല നാടൻ ചക്കയപ്പാണ്.
എനിക്കിതാ മക്കളെ.
ഓരോ കഷ്ണം എടുത്തോ, കുറച്ച് എടുത്തോ.
മുറിച്ച് നോക്കട്ടെ.
ചൂട് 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 ചൂട്.
ഇവിടെ.
നവലിന് ഭയങ്കര ഇഷ്ടമാണ് ചക്കയപ്പം. നഷുവിനും അതെ അല്ലേ? അച്ചു അല്ലേ? ആ നച്ചുവിന് കഷ്ണം കിട്ടിയിട്ടുണ്ട്. നച്ചു പതുക്കെ തിന്നു നോക്കിയേ, പതുക്കെ കടിച്ചാ മതി. തിന്ന് ചമക്ക് ചമക്ക്. നീ എന്ത് നോക്കിയ ഒരു കഷ്ണം എന്തുണ്ടാ അച്ചോ? നച്ചു നച്ചു എന്തുണ്ട്?
സൂപ്പർ തന്നെയല്ലേ?
ആ നച്ചു സൂപ്പർ ആയിട്ടുണ്ട്.
അമ്മാക്കിയതിനെക്കാട്ടും സൂപ്പർ അല്ലേ?
ഇല്ല അല്ല തന്നെ. ആ എന്നാ മൂന്നാളും കൂടി തിന്നേ, താറ്റ കൊടുത്താ മതി. ഓക്കെ.